ഷാർജ സഫാരി മാൾ ആറാം വാർഷികം ആഘോഷിച്ചു. സഫാരി മാളിൽ നടന്ന വാർഷിക ചടങ്ങിൽ ഷെയ്ഖ് സാലം ബിൻ അബ്ദുറഹ്മാൻ ബിൻ സാലം ബിൻ സുൽത്താൻ അൽ ഖാസിമിയും ഷെയ്ഖ് അർഹമ ബിൻ സൗദ് ബിൻ ഖാലിദ് ഹുമൈദ് അൽ ഖാസിമിയും മുഖ്യാതിഥിയായി പങ്കെടുത്തു. കഴിഞ്ഞ ആറു വർഷമായി വ്യത്യസ്ത രീതിയിലുള്ള ഷോപ്പിംഗ് അനുഭവം കസ്റ്റമേഴ്സിന് സമ്മാനിക്കാൻ സഫാരിക്കായെന്നും ഉപഭോക്താക്കളുടെ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊണ്ടെന്നും മുൻപന്തിയിൽ ഉണ്ടാകുമെന്നും സഫാരി ഗ്രൂപ്പ് ചെയർമാൻ അബുബക്കർ മടപ്പാട്ട് പറഞ്ഞു.
വ്യത്യസ്തമായ ഒത്തിരി പരിപാടിയോടുകൂടിയാണ് ഞങ്ങൾ ഈ കസ്റ്റമേഴ്സിനെ ഷാർജയിലേക്ക് ഇൻവൈറ്റ് ചെയ്തിട്ടുള്ളത്. യു എ ഇയിലും മറ്റുള്ള റീറ്റെയിൽ പ്രസ്ഥാനങ്ങളെക്കാൾ കൂടുതൽ ഒത്തിരി പരിപാടികളാണ് ഞങ്ങൾ ഈ കസ്റ്റമേഴ്സിന് വേണ്ടി ഓൾവേസ് ഉള്ളത്.
നാൽപ്പത് മില്യണോളം ഉപഭോക്താക്കൾ സഫാരിയോടൊപ്പം ഉണ്ടെന്നത് സഫാരിയുടെ സ്വീകാര്യതയുടെ തെളിവാണെന്ന് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഷമീം ബക്കർ പറഞ്ഞു.
ഈ ജേണിയിൽ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഞങ്ങളുടെ എംപ്ലോയീസിന്റെ ഹാർഡ് വർക്കും ഡെഡിക്കേഷനുമാണ് ഞങ്ങൾക്ക് ഈ അച്ചീവ്മെൻറ്റിലേക്ക് എത്തിപ്പെടാൻ പറ്റിയത്. അതിന് അവരോട് ഒരുപാട് നന്ദി. ഈ കഴിഞ്ഞ ആറ് കൊല്ലത്തിന്റെ ഇടയിൽ ഓൾമോസ്റ്റ് ഒരു നാ നാൽപ്പത് മില്യണോളം കസ്റ്റമേഴ്സിനെ സെർവ് ചെയ്യാൻ പറ്റി എന്നുള്ളതിൽ നമ്മൾ വല്ലാതെ അധികം വല്ലാണ്ടധികം സന്തോഷിക്കുന്നുണ്ട്.
വാർഷികത്തിന്റെയും ഓണത്തിന്റെയും ഭാഗമായി ഷാർജയിലെയും റാസൽ ഖൈമയിലെയും സഫാരി ഔട്ട്ലെറ്റുകളിൽ ഒരു മാസം നീണ്ടു നിൽക്കുന്ന കലാപരിപാടികൾ നടത്തുമെന്ന് ചെയർമാൻ അബുബക്കർ മടപ്പാട്ട് അറിയിച്ചു. ജീവൻ ന്യൂസ്, ഷാർജ.